ഓണാ? എന്നെ കാണാവോ? ഇതെന്താ ഇങ്ങനെ ആക്കിയാ? Hello, hi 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 hi. തലപ്പേര് കണ്ടുപിടിക്കുവോ? കിച്ചണിലാ ഗൈസ്, കിച്ചണിൽ ഇറങ്ങിയില്ല. ക്ലീനിങ്ങാ, ക്ലീൻ ക്ലീൻ. കിച്ചണിൽ ഇറങ്ങിയില്ല ഗൈസ്. കമന്റ് വരുന്നുണ്ടോ അപ്പാ? ഇഷ്ടിക്കാമോ? ഹായ് ഇഷ്ടിക്ക, ഹായ് ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖമാണോ? ഞാനങ്ങോട്ട് വരുമോ? കഴിഞ്ഞ ഇവിടുത്തെ കാര്യങ്ങൾ തീർക്കാം. ഇഷ്ടിക്ക ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? 23-ന് കാണിക്കുന്നു, എന്താണ് ഇക്ക? കുമ്പിടി നമസ്കാരം. പ്ലൂട്ടോ ഹായ് എന്ന് പറയുന്നുണ്ട്. കുമ്പിടി എന്ന് ആർക്കാണ് ബ്ലൂ ഇവിടെ? ഇവിടെ ആർക്കും ബ്ലൂ ഇല്ലല്ലോ. ഈസ്റ്റ് ഹായ് എന്ന് പറയുന്നു. കാക്കനാട് ഉത്തരം എന്ന് പറഞ്ഞേ. ആര് പറഞ്ഞു? ഹായ് മാമച്ച, ഹായ് ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? മുരുകൻ ചേട്ടാ, എന്താണ് വിശേഷം പറയൂ.
ആരാണ് ആ പ്ലൂട്ടോ? ആർക്കാണ് ഇവിടെ ബ്ലൂ? ഓ, പ്ലൂട്ടോയ്ക്ക് ബ്ലൂ ആണല്ലോ അല്ലേ? പ്ലൂട്ടോ ആരാണെന്ന് പറയണോ? ഏ? എന്താണ് വിശേഷം പറയൂ. കുമ്പിടി ഫുഡ് കഴിച്ചോ? വേണോ കുമ്പിടി? ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഫുഡ് കഴിച്ചതേ ഉള്ളൂ, എല്ലാം ക്ലീനിങ്ങിലായിരുന്നു. അതാണ് ഉത്തരം എന്ന് പറയുന്നത്. കുമ്പടി കുമ്പടി, ഉത്തരങ്ങളൊക്കെ പെട്ടെന്ന് ആരും പറയാതെ വരുന്നവരെല്ലാം അത് തന്നെ അടിച്ചു വിടത്തില്ലേ? മുരുകൻ ചേട്ടൻ ലൈക്ക് തന്നു, thank you. ആ Murugan Murugan hi hi like തന്നു, thank you. അതെന്താണ് ഞങ്ങൾക്ക് ബ്ലൂ ഇല്ലേ? പ്ലൂട്ടോ ആരാന്ന്? പ്ലൂട്ടോ ആരാന്ന് പറയാനാ കുമ്പിടി പറയുന്നത്. ആരാണ് പ്ലൂട്ടോ? ഇവിടെ ആർക്കാണ് ബ്ലൂ? ഞങ്ങൾക്ക് ബ്ലൂ ഇല്ലേ? പ്ലൂട്ടോ ആ ബിജു. എനിക്ക് വയ്യ. അതോ രാജീവോ? ഓ പോരട്ടെ, എല്ലാവരുടെയും പേര് പോരട്ടെ. കുമ്പിടി കണ്ടുപിടിക്കോ, ഞാനൊന്ന് നോക്കട്ടെ. പോരട്ടെ, പറയൂ. എല്ലാവരുടെയും പേര് പറയൂ, ഞാനൊന്ന് നോക്കട്ടെ. അനിയുണ്ട് ഇതിനകത്ത്. പേര് മാറി വന്നതാവൂന്ന്. അതൊന്നുമല്ല, ബുദ്ധി ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. ആരാണ് പ്ലൂട്ടോ? കുമ്പിടി കണ്ടുപിടിക്കുന്നത്. പ്ലൂട്ടോയ്ക്ക് കുമ്പിടി കൂട്ടല്ലേ? ഒന്ന് കണ്ടുപിടിച്ചേ ആരാന്ന് നോക്കട്ടെ, കണ്ടുപിടിക്കുക. വേറെ എന്നാക്കെ ഉണ്ട് വിശേഷം പറയും, സംസാരിക്കാൻ കുളിക്കട്ടെ. പോകാനാണോ കാണുന്നത്? ഇതെങ്ങനെ പപ്പ അങ്ങനെ
കാണത്തില്ലേ ഞാൻ? ഇതുണ്ടല്ലോ.
നമ്മളെ അവര് കാണുന്നില്ലേ? ആണോ? ഓ ശരി. ഞാൻ എന്നിട്ട് ഹായ് ഹായ് വെച്ച് കൈയൊക്കെ പൊക്കി കാണിച്ചു. നോം കണ്ടുപിടിച്ചു. പറ പറ, പ്ലൂട്ടോ അല്ലേ? അതെ അതെ, പറയൂ. ആരാണ് പറയൂ. നോക്കട്ടെ, കുമ്പിടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു കേട്ടോ. നോക്കട്ടെ ആരാണ് പറയൂ.
മരുന്ന് കഴിച്ചില്ല, ഗുളിക കഴിച്ചില്ല.
ആ, കണ്ടുപിടിച്ചു. ആ, കണ്ടുപിടിച്ചു.
ശുഭരാത്രിയോ?
ശുഭരാത്രി. ശിവരാത്രി ഒരു തവളയോ.
അയ്യോ, കുമ്പിടി വലിയ ബുദ്ധിമാനാ. കണ്ടുപിടിച്ചു കുമ്പിടി.
Good night. ഓയ് ഓയ്, ആരത്? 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 ഹാപ്പി കുട്ടി, എന്നൊരു വിശേഷം പറയൂ. Happy happy.
ആമീസേ, ഉറങ്ങിയില്ലേ?
മാമി കാക്ക കാക്ക
ആടാ ഒരുമേന്നൊക്കെ പറഞ്ഞു.
കാക്ക പിടിക്കാൻ കാക്കയെ പിടുത്തമൊക്കെ ഉണ്ടോ? ഞാനാ.
രാജീവ് ബ്രോയുടെ ലൈവിൽ പോയിരുന്നു. എന്നിട്ട് എന്തായി? രാജീവ് ബ്രോ എന്താണ് അവിടെ ചെയ്യുന്നത്? വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ആൻസർ പറഞ്ഞു ആണോ? ഓ,
ആമി.
ഉത്തരമെല്ലാം മേളി മേളി എഴുതിയിട്ടുണ്ട്. കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ഉത്സവം പറഞ്ഞു എന്ന് പറയുന്നു അല്ലേ?
കുമ്പിടിയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞ കുമ്പിടി ഇങ്ങനെ പറഞ്ഞിട്ട് പോകാം.
അഞ്ചിയേന്ന് വിളിക്കും. ലൈറ്റ് ഇല്ല, കണ്ടു കാണാൻ വയ്യ എനിക്ക്. ഇങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്തു.
ഇല്ല, കുളിക്കാൻ പോവാടാ.
അഞ്ചിയേന്ന് വിളിക്കുന്നുണ്ട്.
കുളിക്കാൻ പോവാടാ. ആന്റി ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അച്ചാറ്.
ഗിഫ്റ്റ് കൊടുക്കാം, ഗിഫ്റ്റ്. ആമിക്കുട്ടി ഗിഫ്റ്റ് കൊടുക്കുവോ? ആമി സ്റ്റേഷൻ ആണ് അവിടെ. ആണോ? ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ. ആ, ആമിക്കുട്ടി ഇപ്പൊ അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ. ഉറങ്ങട്ടെ. ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു പാട്ട് പാടും, ഞാൻ ഉറങ്ങട്ടെ. ടാസ്കാണെന്ന്. ആ, ഹായ് ഹനീഫ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? കഴിച്ചില്ല, കഴിച്ച് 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 ഞങ്ങൾക്കിവിടെ ബിരിയാണി ആയിരുന്നു. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വിശേഷം. ഞങ്ങൾ വേറെ മെസ്സേജ് ഒരാൾ വന്നിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വേറെ ഫോണിൽ. ഹനീഫ് ഭായ് പറയൂ, എന്തുണ്ട് വിശേഷം? ഞങ്ങളെ ലൈവിൽ എപ്പോഴും ഹനീഫ് വരും, രണ്ട് മെസ്സേജ് ഇടും, ആള് പോകും. രാത്രി പിന്നെ വന്നിട്ട് ടൈം അടിച്ചു വിടും, എത്ര ടൈമായി, നിർത്താറായില്ലേ എന്നുള്ളതാണ്. 12:30 ആകുമ്പോൾ വരും.
പാട്ട് പാടാനുള്ള മൂഡിലല്ല. നാളെയോ? Mandoos. ക്ലാമ്പ. <laughs> ഹനീഫ് ക്ലാമ്പാന്ന് പറയുന്നത് ക്ലാമ്പിലിട്ടിരിക്കുക.
ഹലോ, ആ തമ്പ്രാൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം? കണ്ടില്ല ചേട്ടാ, ഫോണിൽ കോൾ വന്നായിരുന്നു, നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അളിയോ അളിയോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അളിയോ പെങ്ങളേ പറയാ, പെങ്ങൾ ശകലം തിരക്കിലായിരുന്നു. മോള് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ മോൾക്ക് ചില ഫുഡിന്റെ പരിപാടി, നാളെ പോവാ അവളെ. അപ്പൊ അത് ശരിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ചാറിടില്ല, അച്ചാറിടില്ല. ഫുഡൊക്കെ കഴിഞ്ഞോ? കടന്നോ? എന്നെ അളിയൻ കടന്ന് ഉറങ്ങിയല്ലോ. ചേച്ചിയാണോ വന്ന് വിളിക്കുന്നത്? ഞാൻ വന്നപ്പോൾ അളിയൻ ഉറങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്. പോയോ? ഓടിയോ? Okay, okay, thank you, thank you.
എടി, ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൊടുത്ത് സോണി ചേച്ചി. ഇതാ പുള്ളിക്കാരിക്ക് ഇമെയിലിൽ വന്നിരിക്കുന്നു. സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന്. അത് തരത്തില്ല. ആ, എടുക്ക്. എന്നിട്ട് ഇൻസ്റ്റലോട്ട് ഇട്ട് കൊടുക്ക്. അത് കൊടുത്തിരിക്കുന്ന ഇമെയിൽ ID തെറ്റാ. ഇമെയിൽ ID അല്ല, ഡേറ്റ് ഓഫ് ബർത്താണ് കാണിക്കുന്നത്. ഫോട്ടോ സെക്ഷൻ എടുക്കും നമ്മുടെ സെന്ററിൽ. അതല്ല, രണ്ട് സെന്റർ വോയിസിന്റെ കൂടെ. അതെ, ആ അപ്പുറത്തെ ഷോട്ട് ചെയ്തു. ഉണ്ടായില്ല, മതി, ബാക്കി.
സൗണ്ട്
കണ്ടോ സ്വാമിജിക്ക്? കണ്ടല്ലോ, കണ്ട്.
കണ്ടു. സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഒരു കാര്യം പറയാം. സൗണ്ട്.